ചേച്ചി വീഡിയോ ഓണല്ലായിരുന്നു.
ആന്റി ഒന്നുകൂടെ ഓടിക്കോ, ആമ്പൽ പോയി പറിച്ചു വന്നിട്ട്. ഞാൻ പോയി പറിക്കണോ? വീഡിയോ ഓണാണ്.
കുന്നിൻ ഈ കുന്ന് തിരിച്ചു കയറണ്ടേ ചേച്ചി?
നമുക്ക് താഴത്തെ ഭംഗി താഴെ
തെന്നി പോവോ?
എല്ലാവർക്കും കൂടെ നാട്ട് ഓടാം വാ.
പക്ഷെ അന്നൊക്കെ ഫുള്ള് വെള്ളമായിരുന്നു, പൊങ്ങി പൊങ്ങി കിടക്കുമായിരുന്നു.
ഇനിയും വെള്ളം ഉണ്ടായിരുന്നല്ലേ ചൂടായി.
ആ കല്ലിന്റെ അവിടെയൊക്കെ വെള്ളം, അതൊക്കെ കയറി നിന്നിട്ടൊക്കെയാ വീഡിയോ എടുത്തത്.
എനിക്കിതിൽ നടക്കാൻ ബാലൻസ് ഇച്ചിരി കുറവാന്ന് തോന്നുന്നു. എന്നാലും എനിക്ക് കണ്ടിട്ട് ഒരു പേടി ചെറുതാ.
എല്ലാവർക്കും നാട്ട് എല്ലാവർക്കും നാട്ട് ഓടിയാലോ?
ഞാനങ്ങനെ ഓടിയിട്ടൊക്കെ വീഡിയോ എടുത്തതാ.
എനിക്ക് ബാലൻസ് ഇല്ലടാ, ഞാൻ ഉരുണ്ടടിച്ച് വീഴും. അതാ ഒരെണ്ണം പോയടാ.
അത് സാരമില്ല. എടുത്ത് വെക്കാം. അഭിജിത്താ, അഭിജിത്താ, ഫോണിന്റെ പേര്.
എന്നടാ?
ഫോണിന്റെ പേരെന്താന്ന്?
Redmi Note 9. വീടൊക്കെ ഇവിടെയാ? എന്നതാടാ സംസാരിക്കുന്നത്? എന്നാ ലാംഗ്വേജാ ഇത്?
ഏ?
ഏത് ലാംഗ്വേജാ? മലയാളം അല്ലല്ലോ പറയണേ.
അത് ആദിവാസിയല്ല.
ആ, അതിന് പേരെന്നാ ആ ലാംഗ്വേജ്? എന്ത് പേര്?
ആദിവാസി.
ആണല്ലേ.
പണിയൻ.
ആ ഹാ.
പണിയൻ ഭാഷ.
ഇപ്പം നിങ്ങൾ വീട്ടിൽ ഈ ഭാഷയാണ് സംസാരിക്കുന്നത്?
ആ, ഞങ്ങളവിടെ എല്ലാരും ഇങ്ങനെ.
സ്കൂളിൽ പോകുന്നുണ്ടോ എല്ലാവരും?
ഉം.
അവിടെ തന്നെയാണോ സ്കൂളിൽ അതോ നാട്ടിലോ?
ഇവിടെ കുറച്ച് ദൂരെ.
ഈ പേപ്പറൊക്കെ.
അവനെ പോണ്ടതാ.